നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
ഒറ്റപ്പാലം നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നു. പുതിയ ഭരണസമിതിയുടെ ആദ്യ കൗൺസിൽ യോഗമാണ് ഇന്ന് ചേർന്നത്.
ഒറ്റപ്പാലം നഗരസഭയിൽ അടിയന്തര കൗൺസിലർ യോഗം ചേർന്നു. പുതിയ നഗരസഭാ ഭരണസമിതിയുടെ കീഴിൽ ആദ്യമായി ചേർന്ന അടിയന്തര കൗൺസിലർ യോഗമാണിത്. നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരപരിധിയിൽ ഉയർന്നുവരുന്ന വിവിധ ജനകീയ പ്രശ്നങ്ങൾ വിഷയങ്ങളായി ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് പ്രദേശവാസികളുടെ ആശങ്കയായി തുടരുന്ന ഇത്തിയാൻമല ക്വാറി വിഷയമാണ് യോഗത്തിലെ പ്രധാന ചർച്ചയായത്. ക്വാറി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പരിസ്ഥിതി പ്രശ്നങ്ങൾ, സുരക്ഷാ ആശങ്കകൾ, പൊതുജന പ്രതിഷേധങ്ങൾ എന്നിവയെക്കുറിച്ച് അംഗങ്ങൾ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. ഇതോടൊപ്പം നഗരത്തിലെ അടിസ്ഥാന സൗകര്യ വികസനം, റോഡ് അറ്റകുറ്റപ്പണികൾ തുടങ്ങിയ വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. ജനങ്ങളുടെ സുരക്ഷയും ക്ഷേമവും മുൻനിർത്തി ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ഭരണസമിതി അറിയിച്ചു.